എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താ? KERALA PSC കഴിഞ്ഞ ദിവസം ഏപ്രിൽ മാസം നടക്കാൻ പോകുന്ന കുറച്ച് പ്രധാനപ്പെട്ട പരീക്ഷകളുടെ കൺഫർമേഷൻ പുറത്തു വിട്ടിരുന്നു. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫർമേഷൻ വന്നിട്ടുള്ളത് JUNIOR ACCOUNTANT പരീക്ഷയുടെയാണ്. നമുക്കറിയാം, വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് JUNIOR ACCOUNTANT രണ്ട് നോട്ടിഫിക്കേഷനാണ് വന്നത്. രണ്ട് നോട്ടിഫിക്കേഷൻ. ആ രണ്ട് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള accountant പരീക്ഷയുടെ കൺഫർമേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൺഫർമേഷൻ വന്നു, പരീക്ഷാ തീയതിയും വന്നു അല്ലേ? നമുക്ക് എന്നാ പരീക്ഷ? ഏപ്രിൽ മാസം 25-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറെടുക്കാൻ ഇനിയൊരു 60-70 ദിവസമൊക്കെയാണ് നമ്മളുടെ മുമ്പിൽ ബാക്കിയുള്ളത് എന്ന് എല്ലാവരും ഓർക്കുക. ഓക്കെ, നേരത്തെ പഠനം തുടങ്ങിയ ആളുകളുണ്ട്. നേരത്തെ പഠനം തുടങ്ങി KFC പരീക്ഷ, അതായത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് പരീക്ഷ മുതൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം കൊണ്ടുപോകുന്ന ആളുകളുണ്ട് അല്ലേ? അവരുണ്ട്. അതോടൊപ്പം തന്നെ ജൂനിയർ അക്കൗണ്ടന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് നോട്ടിഫിക്കേഷൻ വിളിച്ച സമയം മുതൽ ആ ഒരു പഠനം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകുന്ന കുട്ടികളുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കോഴ്സുകളിൽ, മാസ്റ്റർ കീ അക്കാദമിയുടെ കോഴ്സുകളിൽ എല്ലാ ദിവസവും പരീക്ഷ എഴുതിയാണ് അവർ ഇന്ന് വരെ വന്നിട്ടുള്ളത്. ഓക്കെ, ഏകദേശം അവരൊക്കെ ഒരു തവണയൊക്കെ എന്ത് പൂർത്തിയാക്കി, റിവിഷൻ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇനി പഠിക്കാൻ പോകുന്ന ആളുകളെ കുറിച്ചാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്തെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവാം അല്ലേ? ഓക്കെ, നോക്കിയേ, നമുക്കിപ്പോൾ കൺഫർമേഷൻ വന്നത് ഏതൊക്കെയാണ്? Category number 363/2025, category number 364/2025. അങ്ങനെ രണ്ട് കാറ്റഗറികളിലേക്കാണ് അന്ന് എന്ത് വിളിച്ചിരുന്നത്, നോട്ടിഫിക്കേഷൻ വിളിച്ചിരുന്നത് നമുക്കറിയാം. ഓക്കെ, തസ്തികയുടെ പേരെന്താ? വേരിയസ് കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് അക്കൗണ്ടന്റോ ജൂനിയർ അക്കൗണ്ടന്റോ അക്കൗണ്ട് അസിസ്റ്റന്റോ അക്കൗണ്ട്സ് ക്ലർക്ക്, അസിസ്റ്റന്റ് മാനേജർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, അങ്ങനെ പല കമ്പനികളിലും പല പൊസിഷനാണ്, പല പേരിലാണ് അറിയപ്പെടുന്നത്. Okay, accountant grade 2, accounts clerk അല്ലെങ്കിൽ JUNIOR ACCOUNTANT അല്ലെങ്കിൽ സ്റ്റോർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്നൊക്കെയാണ് ഈ ഒരു തസ്തിക അറിയപ്പെടുന്നത്. പല കമ്പനികളിലും പല പേരുകളിലാണ് ഈ ഒരു തസ്തിക അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സ്കെയിൽ ഓഫ് പേ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണ്? As prescribed for the post by the companies or corporation or board concerned. ഇപ്പൊ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കമ്പനി, ബോർഡ്, കോർപ്പറേഷൻ, നമുക്കറിയാം ഏകദേശം ഒരു 20ഓളം കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കുള്ള നിയമനം ഈ രണ്ട് ലിസ്റ്റിൽ നിന്നാണ് നടക്കുന്നത്. ഈ കാറ്റഗറി നമ്പർ 363ഉം 364ഉം വഴിയാണ് നടക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഇവര് നമ്മളെ തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഇപ്പം ഞാൻ KMML ആണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ അവിടെ ഈ ഒരു പ്രിസ്ക്രൈബ്ഡ് പോസ്റ്റിന്, ഈ ഒരു പോസ്റ്റിന് ഒരു സ്കെയിൽ ഓഫ് പേ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അത് ഓരോ കമ്പനിയിലും, ഈ 20 കമ്പനിയിലും അല്ലെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്പനികളിലെല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പൊ അതുകൊണ്ട് സ്കെയിൽ ഓഫ് പേ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ആകർഷകമായ സാലറി സ്കെയിൽ ആയിരിക്കും. നമുക്കറിയാം വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കൊക്കെ ഡിഗ്രി ലെവൽ ജോബാണ്, ആകർഷകമായിട്ടുള്ള സാലറി സ്കെയിൽ ഉണ്ടാവും. ഓക്കെ, മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം. പരീക്ഷ വിളിച്ചു, ഏപ്രിൽ 25-ാം തീയതി പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ശേഷം എന്തുണ്ടാവും? നിങ്ങൾക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. ഓക്കെ, ഏജ് ലിമിറ്റ് 18 to 36 ആണെന്ന് നമുക്കറിയാമായിരുന്നു. 18 to 36 ആണ്. ജനറൽ കാറ്റഗറി 3 വയസ്സ് വരെ ഏജ് റിലാക്സേഷൻ OBCക്ക് ഉണ്ടായതുകൊണ്ട് 39 വരെ OBCക്ക് അപ്ലൈ ചെയ്യാം. 41 വയസ്സ് വരെ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായതുകൊണ്ട് SC ST കാറ്റഗറിക്കാർക്ക് 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ആയിരുന്നു എന്ന് നമുക്കറിയാം. ഓക്കെ, നമ്പർ ഓഫ് വേക്കൻസി കൃത്യമായിട്ട് എണ്ണപ്പെട്ടിട്ടില്ല. ക്വാളിഫിക്കേഷൻ എന്താ? Qualification a pass in BCom degree, a pass in BCom degree or equivalent ആണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ സിലബസ് വന്നിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ സിലബസ് തന്നെയാണ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്കറിയാം 10 മൊഡ്യൂളിൽ നിന്ന് 10 മാർക്ക് വെച്ച് 100 മാർക്കിന്റെ ഒരു സിലബസ് ആണ് നമുക്കുള്ളതെന്ന് നമുക്കറിയാം. ആ സിലബസ് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ച് വന്നിരിക്കുന്നത്, മാറ്റമൊന്നുമില്ല. ആദ്യത്തെ മൊഡ്യൂൾ നമുക്കറിയാം, മൊഡ്യൂൾ 1 അക്കൗണ്ടിങ് ആണ്. അക്കൗണ്ടിങ്ങിന് നമുക്ക് 10 മാർക്കാണെന്ന് നമുക്കറിയാം. അക്കൗണ്ടിങ്ങിന് എത്ര മാർക്കാണ്? 10 മാർക്കാണ് ഉള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റും 10 മാർക്കാണ്. കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്, അതിനും 10 മാർക്കാണ്. Module 3 cost accounting. Module 4 management ആണ്, അതിനും 10 മാർക്കാണ്. മാനേജീരിയൽ എക്കണോമിക്സിന് 10 മാർക്കാണ്. മൊഡ്യൂൾ 6 കമ്പനി ലോയ്ക്ക് 10 മാർക്കാണ്. മൊഡ്യൂൾ 7 ക്യാപിറ്റൽ മാർക്കറ്റിന് 10 മാർക്കാണ്. Module 8 fundamentals of income tax, okay, അതിനും എത്ര മാർക്കാണ്? 10 മാർക്കാണ്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ് മൊഡ്യൂൾ 9, അതിനും 10 മാർക്കാണ്. ഓഡിറ്റിംഗ് ആണ് 10ാമത്തെ മൊഡ്യൂൾ, അതിനും എത്ര മാർക്കാണ്? 10 മാർക്കാണ്. അപ്പം 10 മൊഡ്യൂളിലായിട്ട് 100 മാർക്ക് വരുന്ന ഒരു പരീക്ഷയായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ? ഒറ്റ പരീക്ഷയാണ്. ഈ രണ്ട് തസ്തികകളിലേക്കും ഈ ഒറ്റ പരീക്ഷ, രണ്ട് തസ്തികകളിലേക്കും കോമൺ ആയിട്ട് അപേക്ഷിച്ചവരാണ് കൂടുതൽ പേരും. അപ്പോൾ രണ്ടിലും പരിഗണിക്കും, രണ്ടിലും ഒറ്റ പരീക്ഷ നടത്തിയിട്ട് രണ്ട് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഈ സബ്ജക്റ്റ് ഒക്കെ ബികോംകാരെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്ക് അപരിചിതമായിട്ടുള്ള ഒന്നുമില്ല അല്ലേ? നമുക്ക് ചിരപരിചിതം എന്ന് പറയാം. നമുക്ക് +1 തൊട്ട് നമുക്കറിയാം, 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ +1 കൊമേഴ്സ് എടുത്തു, +2, +1 +2 തൊട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ് ഇത് മൊത്തം. ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം, ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനകത്ത് നമ്മൾ പഠിക്കാത്ത കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? +1 മുതൽ നമ്മൾ ബേസിക് അക്കൗണ്ടിങ് പഠിക്കുക.
ബാക്കിയുള്ള ഫിനാൻഷ്യൽ മാനേജ്മെന്റും മാനേജ്മെന്റും ഒക്കെ നമ്മൾ ആ സമയത്ത് തൊട്ടേ പഠിക്കുന്നതാണ്. +1 +2 തൊട്ടേ പഠിക്കുന്നതാണ്. അപ്പം +1 +2 BCom പഠിച്ചു, MCom ഉള്ള ആളുകൾ ഉണ്ട്. അവരെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിച്ച കാര്യമാണ്. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ഒരു എക്സാം ഓറിയന്റഡ് വ്യൂവിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് പൊടി തട്ടിയെടുക്കണം. നമുക്കറിയാം ഇപ്പൊ പുതിയ ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നുണ്ട്, പുതിയ പാറ്റേൺസിലാണ് ചോദ്യങ്ങൾ വരുന്നത്. KERALA PSCയുടെ പാറ്റേൺ മാറി പുതിയ പാറ്റേൺ. ആ ഒരു പുതിയ പാറ്റേണിലെ ചോദ്യങ്ങൾ മാക്സിമം ഡിസ്കസ് ചെയ്ത് പഠിക്കുക, പുതിയ കാര്യങ്ങൾ, പുതിയ അപ്ഡേഷൻസ് വരുത്തുക നമ്മൾ പഠിക്കുന്നതിനകത്ത്. പഠിക്കുക മാത്രമല്ല, ഓരോ ടോപ്പിക്കിൽ നിന്നും ഓരോ മൊഡ്യൂളിനകത്തിലെ ഓരോ ടോപ്പിക്കിൽ നിന്നും മാക്സിമം ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്ത് പഠിക്കേണ്ടത്. ഇത്രയൊക്കെ ചെയ്ത് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഒരു റിസൾട്ടിലേക്ക് എത്താൻ മാക്സിമം പറ്റും എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. നമുക്ക് ബേസ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ നമ്മൾ ബേസ് ഉണ്ട്, നമുക്ക് അടിത്തറയുണ്ട്. ബാക്കി നമ്മൾ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി, നമുക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ പരീക്ഷയിൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റും, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് വെളിക്കുന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ കറണ്ട് അഫെയറോ GKയോ അങ്ങനെയുള്ള കടൽ പോലെ കിടക്കുന്ന എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടോ? നമുക്ക് പഠിക്കാനുള്ളത് ലിമിറ്റഡ് ഏരിയ ആണ്. ആ ലിമിറ്റഡ് ഏരിയയിൽ നിന്ന് നന്നായിട്ട് സ്കോർ ചെയ്യാൻ വളരെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ കഴിയും. ലക്ഷക്കണക്കിന് അപേക്ഷകരാണ്, ലക്ഷക്കണക്കിന് ബിരുദധാരികളാണ് നമുക്ക് എന്തുള്ളത് ഈ ഒരു നമ്മുടെ നാട്ടിൽ KERALA PSCയുടെ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് പഠിക്കുന്നത്. നമുക്കറിയാം, ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ വരട്ടെ, അല്ലെങ്കിൽ ഒരു LD clerk പരീക്ഷ വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ വരട്ടെ, 5 ലക്ഷവും 6 ലക്ഷവും പേരാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത്ര ആപ്ലിക്കൻസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ അത്ര ആപ്ലിക്കൻസ് ഇല്ല. ഈ ചുരുങ്ങിയ ആ ഒരു സിലബസിൽ നിന്ന് ഏറ്റവും പെർഫോം ചെയ്യുന്നവർ ആദ്യം വരും. മാത്രമല്ല അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ലിസ്റ്റിലും വരാൻ പറ്റും. രണ്ട് ലിസ്റ്റിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ പറ്റും എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങളോട് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയാനുള്ളൊരു കാര്യം, മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ച് ജൂനിയർ അക്കൗണ്ടന്റിന്റെ ആരംഭിക്കുന്നുണ്ട്. അത് നമുക്ക് ഫെബ്രുവരി മാസം 18-ാം തീയതിയാണ് നമ്മൾ ആ ഒരു ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് ബാച്ച്, ജൂനിയർ അക്കൗണ്ടന്റിന്റെ ക്രാഷ് ബാച്ചിന്റെ സവിശേഷതകളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ പ്രത്യേകതകൾ? എന്തൊക്കെയാ? accountant ആൻഡ് കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ പവർ ബാച്ച് ആണ് നമുക്ക് വരാൻ പോകുന്നത്. Free rank file for all students. എല്ലാ വിദ്യാർത്ഥികൾക്കും, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എന്തുണ്ടാവും? ഫ്രീ റാങ്ക് ഫയൽ ഉണ്ടാവും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ വീടുകളിലെത്തും. ഓക്കെ, കൊറിയർ വഴി നിങ്ങളുടെ വീടുകളിലെത്തും. അതായത് നമുക്ക് 10 മൊഡ്യൂളിൽ നിന്നും ഏകദേശം ഒരു മൊഡ്യൂളിൽ നിന്ന് ഒരു 300 ചോദ്യങ്ങൾ വെച്ച് 300 ചോദ്യങ്ങൾ, അത് MCQസും PYQസും ആഡ് ചെയ്തിട്ടുണ്ട്. ആ 300 ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനും അടങ്ങിയ ബുക്കാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ റാങ്ക് ഫയൽ എല്ലാവർക്കും ഫ്രീ ആയിരിക്കും. 3000 ചോദ്യങ്ങളാണ് മൊത്തത്തിൽ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈവ് പ്ലസ് റെക്കോർഡഡ് സെഷൻസ് ഉണ്ടാവും. ലൈവ് പ്ലസ് ലൈവ് സെഷൻസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ റെക്കോർഡഡ് സെഷൻസും നമുക്ക് കൃത്യമായിട്ടുണ്ടാവും. പ്രിന്റബിൾ PDF material, നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കിന്റെയും കൂടെ അതിന്റെ പ്രിന്റബിൾ മെറ്റീരിയൽ ഉണ്ടാവും. നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവച്ച് പഠിക്കാം, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി എടുത്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, ആ രീതിയിലുള്ള പ്രിന്റബിൾ മെറ്റീരിയൽസ് ഉണ്ടാവും. Module wise MCQ live discussion, നമ്മുടെ വിഷ്ണു സാറിന്റെയും അതുപോലെ അരുണ്യ മിസ്സിന്റെയും ഒക്കെ നേതൃത്വത്തിൽ 2500 ചോദ്യങ്ങളും അതിന്റെ ഡിസ്കഷൻസും അടങ്ങിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കോഴ്സ് കൂടി, ഒരു സ്പെഷ്യൽ ലൈവ് കോഴ്സ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്രാഷ് ബാച്ചിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ മെന്റർഷിപ്പ് 24x7 mentorship ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയുണ്ടോ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയുണ്ടോ, നിങ്ങൾക്ക് കോഴ്സ് മെന്റർ ഉണ്ട്. നിങ്ങളുടെ course mentor commercial NET holder ആയിട്ടുള്ള, സെറ്റ് നെറ്റ് ഹോൾഡർ ആയിട്ടുള്ള കോഴ്സ് മെന്റർ ആണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കോഴ്സ് മെന്ററെ ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സംശയങ്ങൾ സോൾവ് ചെയ്ത് പോകാൻ പറ്റും. അതാണ് മെന്റർഷിപ്പ്, 24x7 mentorship ഉള്ളത്. അതോടൊപ്പം തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്. ഡൗട്ട് ക്ലിയറൻസ്, നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്ന സെഷൻസ് ഉണ്ട്. അതുപോലെ എല്ലാ മൊഡ്യൂളിലെയും മൈക്രോ നോട്ട്സ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു മൊഡ്യൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മൈക്രോ നോട്ട്സ് കൂടി ഈ ഒരു ക്രാഷ് ബാച്ചിൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രീ റാങ്ക് ഫയൽ ആണ്. ഓക്കെ, ഇതും നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും പ്രത്യേകതകളാണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ JUNIOR ACCOUNTANT CRASH കോഴ്സിന് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയാലും നമുക്കൊരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഉണ്ടാവുന്നത്. ഈ 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫുൾ സിലബസ് കവർ ചെയ്ത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ആദ്യ റാങ്കിലെത്താനുള്ള വഴികളൊക്കെ തുറന്നിട്ട് തന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, ഇനിയും ചരിത്രങ്ങൾ രചിക്കാം. നമുക്കറിയാം, മത്സര പരീക്ഷകളിൽ, സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള മത്സര പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ അവരെ സ്വപ്നങ്ങളിലേക്ക്, റാങ്ക് നേട്ടങ്ങളിലേക്കൊക്കെ കൈപിടിച്ചുയർത്തിയ പാരമ്പര്യമാണ് മാസ്റ്റർ കീ അക്കാഡമിക്ക് ഉള്ളത്. നിങ്ങൾക്കറിയാം, മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. Okay, thank you.